ഒരു കാലത്ത് ഡൽഹി അടക്കി വാണിരുന്നത് കോൺഗ്രസ്സാണ്. പക്ഷേ ഇന്ന് കോൺഗ്രസിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണ്, ഡൽഹിയിൽ പ്രത്യേകിച്ച്. കാൽ നൂറ്റാണ്ടിന് ശേഷം BJP ഒരു കാലത്ത് ഡൽഹി ഭരിച്ചിരുന്നവരാണ്. പിന്നീട് 10 വർഷമാണ് അധികാരത്തിൽ നിന്ന് അവർക്ക് അകന്നു നിൽക്കേണ്ടി വന്നത്. ഇന്ന് ആ BJP നിലവിൽ അവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുമായിട്ട് നേരിട്ട് ഏറ്റുമുട്ടിയിരിക്കുകയാണ്. ഇതിൻ്റെ എക്സിറ്റ് പോൾ സർവേകൾ കോൺഗ്രസിന് യാതൊരു ആനുകൂല്യവും പ്രഖ്യാപിക്കുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് കോൺഗ്രസിന് എന്തൊക്കെ പഠിക്കാനുണ്ട്? ഡൽഹി രാഷ്ട്രീയം എന്തൊക്കെയാണ് നമ്മെ പഠിപ്പിക്കുന്നത്?
ഡൽഹി മാത്രമല്ലല്ലോ, ഒരു കാലത്ത് കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനങ്ങളെല്ലാം കാലാകാലങ്ങളിൽ അവരെ കൈവിട്ടില്ലേ. ഡൽഹി മാത്രമായിട്ടൊരു എക്സംഷനൊന്നുമില്ല. പിന്നെ ഇതൊരു BJPക്ക് അങ്ങനെ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടൽ ഇപ്പോൾ ആദ്യത്തേതല്ല. കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നേരിട്ടല്ലേ ഏറ്റുമുട്ടിയത്. 7 സീറ്റുകളിലും BJP ജയിച്ചില്ലേ. പിന്നെ BJPയെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നിങ്ങൾ സൂചിപ്പിച്ചതുപോലെ അത്ര വലിയ നിർണായകമൊന്നും ആണെന്ന് തോന്നുന്നില്ല. നിർണായകമാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ഡൽഹിയിൽ വീണ്ടും BJP അധികാരത്തിലെത്താൻ പോകുന്നത്. അപ്പോൾ അതിന് 2-3 കാരണങ്ങളുണ്ട്. ഒന്ന്, ഈ ആം ആദ്മി പാർട്ടി അതിൻ്റെ ഉത്ഭവം തന്നെ എങ്ങനെയെന്ന് നമുക്കറിയാം. അണ്ണാ ഹസാരെ തുടങ്ങി വെച്ച 2011 തുടങ്ങി വെച്ച ഒരു വലിയ മൂവ്മെൻ്റ് ഉണ്ടല്ലോ, ഇന്ത്യയിലൊരു അഴിമതിക്കെതിരായ പോരാട്ടം, അതിനുവേണ്ടിയുള്ളൊരു പാർട്ടി, അതിനൊരു സ്പേസ് അന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഒരു രാഷ്ട്രീയവും ഇല്ലാത്തവരും രാഷ്ട്രീയത്തെ പരമ പുച്ഛത്തോടെ കണ്ടിരുന്നവർ, രാഷ്ട്രീയത്തെ അകറ്റി നിർത്തിയിരുന്നവരൊക്കെ ഈ ആം ആദ്മി പാർട്ടിയുടെ ഭാഗമാകുന്ന നമ്മൾ കണ്ടു, ഈവൻ kerala ത്തിൽ പോലും. പിൽക്കാലത്ത് അവരെല്ലാം വിട്ടുപോയി, അത് വേറെ കാര്യം. പക്ഷെ അങ്ങനെ ഒരു പ്രതിച്ഛായയോടുകൂടിയാണ് ഈ ആം ആദ്മി പാർട്ടി ഡൽഹി പിടിച്ചെടുത്തത്. ആ പ്രതിച്ഛായ ഒരു 10 വർഷം പോലും നിലനിർത്താൻ അവർക്ക് സാധിച്ചില്ല. അണ്ണാ ഹസാരെയുടെ ആ ഒരു നേതൃത്വത്തിൽ നടന്ന മുന്നേറ്റത്തിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളുടെ നേരെ വിരുദ്ധമായ വ്യത്യസ്തമായ കാര്യങ്ങളാണ് പിന്നെ നമ്മൾ കണ്ടത്. അതുകൊണ്ട് തന്നെ അങ്ങ് ആം ആദ്മി പാർട്ടിക്ക് തീരെഴുതി കൊടുത്തിരിക്കുന്നതൊന്നുമല്ല ഡൽഹി. ഈ ഫൈറ്റിൽ പല കാരണങ്ങൾ കൊണ്ട് BJPക്കാണ് മുൻതൂക്കം ഞാൻ കാണുന്നത്. എക്സിറ്റ് പോളുകളെ ആശ്രയിച്ചല്ല പറയുന്നത്. എക്സിറ്റ് പോളുകളൊന്നും അങ്ങനെ ഒരു കൃത്യമാണെന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞ ഇലക്ഷനോടുകൂടി പ്രത്യേകിച്ചും കഴിയില്ല. അല്ലെങ്കിൽ പോലും ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾക്കൊപ്പം ചിന്തിക്കുന്ന ഒരാളിന് ഡൽഹി രാഷ്ട്രീയത്തിൽ BJP അധികാരത്തിൽ വരും എന്നുള്ള കാര്യത്തിൽ ഏറെക്കുറെ ഉറപ്പിക്കാവുന്നതാണ്. കോൺഗ്രസിൻ്റെ പതനം, അത് കോൺഗ്രസ് പോലും ഡൽഹി അവരെന്തെങ്കിലും അത്ഭുതങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. എക്സിറ്റ് പോളുകാർ പറയുന്ന പോലെ 2-3 സീറ്റുകളാണ്, അത്രയൊക്കെ
പരമാവധി 3 സീറ്റുകളാണ്.
കിട്ടുമായിരിക്കും, എനിക്കറിയില്ല. അല്ലാതെ കോൺഗ്രസിനവിടെ ഒരു അത്ഭുതം സംഭവിക്കാൻ കായിക്കില്ലെന്ന് അവർക്കും അറിയാം.
പക്ഷെ ചില രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് കോൺഗ്രസ് ഒരു വലിയ അടിയൊഴുക്കിന് കാരണമാകും എന്നാണ്. പൊതുവെ കഴിഞ്ഞ 10 വർഷത്തിനിടയ്ക്ക് നമ്മൾ നോക്കുമ്പോൾ BJP അകറ്റി നിർത്താൻ കോൺഗ്രസ് അവരുടെ വോട്ടുകൾ ഗണ്യമായിട്ട് ആം ആദ്മിക്ക് കൊടുക്കുകയോ ആം ആദ്മി പാർട്ടിക്ക് കൊടുക്കുകയോ അവരെ പിന്തുണയ്ക്കുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇക്കുറി അവർ വളരെ ശക്തമായിട്ട് ആം ആദ്മി പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിരിക്കുകയാണ്. മാത്രമല്ല, നമ്മൾ വോട്ടിംഗ് ശതമാനം പരിശോധിച്ച് നോക്കിയാൽ കോൺഗ്രസ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പിലത്തെ തെരഞ്ഞെടുപ്പിനേക്കാൾ ഗ്രാജുവലായിട്ട് കയറി വരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കോൺഗ്രസിൽ നിന്ന് ആം ആദ്മി പാർട്ടിയിലേക്ക് പോയ വോട്ടുകൾ തിരിച്ചു പിടിക്കും കോൺഗ്രസ്, അത് BJPക്ക് ഗുണമാകും എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പൊതുവെ വിലയിരുത്തുന്നത്. അങ്ങ് എങ്ങനെ കാണുന്നു അതിനെ?
അല്ല, അങ്ങനെ ഒരു രാഷ്ട്രീയ നിരീക്ഷണം ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ വേറൊരു കാര്യം, ഇപ്പോൾ ഈ മൂന്ന് കക്ഷികളല്ലേ ഡൽഹിയിൽ പ്രധാനമായിട്ടും തെരഞ്ഞെടുപ്പ് രംഗത്തുള്ളൂ. പക്ഷേ അതേസമയം BJP വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ കക്ഷികളും ഡൽഹിയിൽ ചെറിയതും വലുതുമായ ഘടകങ്ങളുണ്ടാവുമല്ലോ. ഈവൻ CPM-നും CPI അങ്ങനെയുള്ള എല്ലാ കക്ഷികൾക്കും ചെറിയ ചെറിയ ഘടകങ്ങളൊക്കെ ഉണ്ടാവും.
ഉവ്വ്, സർക്കാർ ഉദ്യോഗസ്ഥർ ധാരാളമുള്ള സ്ഥലമാണ്,
സർക്കാർ ഉദ്യോഗസ്ഥർ കേരളം വിട്ടു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ ഇടതുപക്ഷവും NGO വിഭാഗമൊന്നുമല്ല.
ഇടതുപക്ഷത്തല്ല.
പക്ഷേ ഞാൻ പറയുന്നത്, അങ്ങനെ ഉള്ളെങ്കിൽ പോലും അവർ BJP വിരുദ്ധ വോട്ടുകൾ സമാഹരിക്കാൻ സാധിച്ചിട്ടും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം കാണിക്കുന്നത് ആം ആദ്മിക്ക് ശുഭസൂചകമല്ല. അതെല്ലാം ഇനി അവർക്ക് കിട്ടിയെന്ന് വെച്ചാൽ പോലും അതിനെല്ലാം കവച്ചു വയ്ക്കുന്ന ഒരു അടിത്തറ, ഒരു ജനസ്വാധീനം ഇന്ന് BJPക്ക് അവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ ഡൽഹി തെരഞ്ഞെടുപ്പ് BJP തന്നെ ജയിക്കാനാണ് സാധ്യത. പിന്നെ അത്ഭുതങ്ങൾ വല്ലതും സംഭവിച്ചാൽ മറിച്ച് തോന്നുന്നു.
ഉവ്വ്. അതിനോടനുബന്ധിച്ച് മറ്റൊരു ചോദ്യം, ഡൽഹിയിൽ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഉള്ളതുപോലെ ഉയർത്തിക്കാണിക്കാൻ BJPക്ക് ഒരു മുഖം ഇല്ല എന്ന് തന്നെയാണ് പൊതുവെയുള്ള അഭിപ്രായം. BJP പോലും അക്കാര്യം സമ്മതിക്കും എന്നെനിക്ക് തോന്നുന്നു. എന്തുകൊണ്ടാണ് ഡൽഹിയിൽ അങ്ങനൊരു നേതാവിനെ, ഫഡ്നാവിസിനെ പോലെ, ശിവരാജ് സിംഗ് ചൗഹാനെ പോലെ, അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലെ അണ്ണാമലയെ പോലെ, കർണാടകത്തിൽ യെദ്യൂരപ്പയെ പോലെ അങ്ങനൊരു നേതാവിനെ ഉയർത്തി കാണിക്കാൻ പറ്റുന്നില്ല BJPക്ക് ഡൽഹിയിൽ? എന്താണ് അതൊരു ഈ തെരഞ്ഞെടുപ്പ് ഫലത്തെ സ്വാധീനിക്കുമോ?
അല്ല, അതങ്ങനെ സ്വാധീനിക്കില്ല. ഒരു കാലത്ത് മദൻലാൽ ഖുറാന, അതുപോലെ സാഹിബ് സിംഗ് വർമ്മയൊക്കെ ഡൽഹിയുടെ BJP മുഖങ്ങളായിരുന്നു, മുഖ്യമന്ത്രിമാരായിരുന്നവർ. നേരത്തെ BJP ഭരിച്ചിരുന്ന സമയത്തുണ്ടായിരുന്ന മുഖങ്ങളാണ്. അതുപോലെ ഒരു മുഖം കാണിക്കാനില്ലെന്നായിരിക്കും പറയുന്നത്. പക്ഷേ ഡൽഹിയെ സംബന്ധിച്ച് നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഡൽഹിയിൽ പ്രത്യേകിച്ചൊരു മുഖം BJPക്ക് അങ്ങനെ ആവശ്യമുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ജനങ്ങൾ BJPയെ അംഗീകരിക്കുന്നത്, വോട്ട് ചെയ്യുന്നത് എന്ന ധാരണയും ശരിയല്ല. ഡൽഹി ഇന്ത്യയിൽ നിന്ന് വേർതിരിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഡൽഹി എന്നും കാണുന്നതല്ലേ. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കേന്ദ്രമന്ത്രിമാരുടെയും ഒക്കെ പ്രതിച്ഛായ തന്നെ ഡൽഹിയിലുണ്ടല്ലോ.
സ്വാധീനം
സ്വാധീനം തീർച്ചയായിട്ടും ഡൽഹിയിലുണ്ട്. ഡൽഹി എന്ന് പറയുന്നത് ഇന്ത്യൻ തലസ്ഥാനം കൂടി ആയതുകൊണ്ട് അതിനെ വേർതിരിച്ച് കാണേണ്ട കാര്യമില്ല. പിന്നെ ഡൽഹി ഇപ്പോൾ നേരിടുന്നൊരു വലിയ പ്രശ്നമുണ്ട്, മാലിന്യ പ്രശ്നം, വായു മലിനീകരണം
വലിയ വലിയ പ്രശ്നമാണ്, വലിയ പ്രതിസന്ധിയാണ് അത് സൃഷ്ടിക്കുന്നത്.
വലിയ പ്രശ്നമാണ്. അത് സംസ്ഥാന സർക്കാരുകൾക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്നൊരു വിഷയമല്ല എന്നുള്ളൊരു സാമാന്യ ബോധം ജനങ്ങൾക്കുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ ഒരു കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു ഭാഗമായി വരുന്ന അധികാരത്തിനാണ് സാധിക്കുന്നത് എന്നും കരുതാമല്ലോ. അങ്ങനെയും ചിന്തിക്കുന്ന ജനങ്ങളുണ്ടാവും. ഡൽഹി പിന്നെ പ്രത്യേകിച്ച് ഒരിടത്തരക്കാരുടെയും അതിൽ ഉയർന്നവരുടെയുമാണ്, സർവീസിലുണ്ടായിരുന്നവരുടെയും വിരമിച്ചവരുടെയും ഒക്കെ ഒരു താവളമാണല്ലോ upper middle class.
ഒരു upper middle class, middle class
പിന്നെ എല്ലാ സ്റ്റേറ്റുകളിൽ നിന്നും വന്ന് ഡൽഹിയിൽ കുടിയേറി താമസിക്കുന്നവരുണ്ട്.
തമ്പടിച്ചവരുണ്ട്. അതെ,
അതുകൊണ്ട് ഡൽഹിക്ക് മാത്രമായ ഒരു തനത് രാഷ്ട്രീയമോ തനത് സംസ്ഥാനം അങ്ങനെയൊന്നുമില്ല.
ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു പരിച്ഛേദമാണ്.
ഇന്ത്യൻ രാഷ്ട്രീയം പരിച്ഛേദമാണ്, കൃത്യമായി പറഞ്ഞാൽ ഒരു പരിച്ഛേദം തന്നെയാണ് ഡൽഹി.
ഉവ്വ്. അങ്ങ് BJPയുടെ കാര്യം പറഞ്ഞു.
പക്ഷെ ഒരു കാലത്ത് BJP ആയിരുന്നു ഡൽഹിയിൽ വെന്നിക്കൊടി പാറിച്ചിരുന്നത്. ഏതാണ്ട് 1990കളുടെ മധ്യത്തിലൊക്കെ BJPക്ക് വലിയ സ്വാധീനം അവിടെ ഉണ്ടായിരുന്നു.
അല്ല, അതിനു മുമ്പ് ഡൽഹി മെട്രോപൊളിറ്റനൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് കെ അദ്വാനിയൊക്കെ അവിടെ ചെയർമാനായിരുന്നു.
അതെ, ഉവ്വ് ഉവ്വ്. എനിക്ക് തോന്നുന്നു സംസ്ഥാനം ആയി രൂപീകരിക്കപ്പെട്ട് പൂർണ്ണ സംസ്ഥാന പദവി കിട്ടിയില്ലെങ്കിൽ പോലും ഡൽഹിയിൽ BJPക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്നു. അതിൽ നിന്ന് BJP വളരെയധികം പുറകോട്ട് പോയിരിക്കുകയാണ് വാസ്തവത്തിൽ.
എന്നെങ്ങനെ പറയാൻ സാധിക്കും? തൊട്ട് ഒരു കൊല്ലമായില്ലല്ലോ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് നടന്നിട്ട്.
ഉവ്വ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പും ഡൽഹി അസംബ്ലി തെരഞ്ഞെടുപ്പിനും നമ്മൾ പൊതുവേ ഒരു വ്യത്യസ്തത കാണാറുണ്ട്. പാർലമെൻറ്റിലേക്ക് ജയിക്കുന്നയാൾ BJP ആണ് അവർ കൂടുതലും സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. BJP പ്രതിപക്ഷത്തിരുന്നപ്പോൾ പോലും BJPക്ക് അവിടെ സ്വാധീനം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഈ കോൺഗ്രസ് അവിടെ ഈ ഷീലാ ദീക്ഷിതിൻ്റെ കാലം വരെയും കോൺഗ്രസ്സിന് അവിടെ ഒരു അപ്രമാദിത്വം ഉണ്ടായിരുന്നു. ഇത് കോൺഗ്രസ് ഇപ്പോൾ തിരിച്ചു പിടിക്കുമോ എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാന ചോദ്യം.
സുഷമാ സ്വരാജാണെന്ന് തോന്നുന്നു ഡൽഹിയിലെ അവസാനത്തെ BJP മുഖ്യമന്ത്രി, സായി സിംഗ് വർമ്മയ്ക്കൊക്കെ ശേഷം.
അതെ, മദൻലാൽ ഖുറാനയ്ക്കും വർമ്മയ്ക്കും ശേഷം.
അന്ന് ഡൽഹി തെരഞ്ഞെടുപ്പിൻ്റെ പ്രധാന മുദ്രാവാക്യം തന്നെ സവാള എന്തോ ഉള്ളി വിലയൊക്കെ ആയിരുന്നു വിഷയം.
അതെ അതെ,
അങ്ങനെയുള്ള ചില താൽക്കാലികമായ വിഷയങ്ങളാണ് എപ്പോഴും. ഇപ്പോൾ കോവിഡ് വന്നുകൊണ്ട് kerala ത്തിൽ വീണ്ടും LDF വന്നതുപോലെ ചില പ്രശ്നങ്ങളുടെ പ്രശ്നാധിഷ്ഠിതമായ ആ സമയത്തുള്ള രാഷ്ട്രീയം, വിഷയാധിഷ്ഠിത രാഷ്ട്രീയം വെച്ചുകൊണ്ടാണ് നിങ്ങൾ ഈ പറഞ്ഞ ആ ഒരു മാറ്റം.
വിഷയാധിഷ്ഠിതമായ
എന്ന് വെച്ചാൽ ഡൽഹിയുടെ BJPക്കുള്ള ബേസ് ഒന്നും തകർന്നിട്ടില്ല. അങ്ങനെ ബേസ് ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു മുന്നേറ്റത്തിന് ശക്തമായ വേരുകൾ BJPക്ക് ഇല്ലായിരുന്നെങ്കിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ 7 സീറ്റും നേടില്ല. അപ്പോൾ അടിത്തറ എവിടെയുണ്ട്? ജനങ്ങൾക്ക് BJP വിശ്വാസവും ജനങ്ങൾ അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണല്ലോ വളരെ സുപ്രധാനമായൊരു തെരഞ്ഞെടുപ്പിൽ 7 സീറ്റും സ്വന്തമാക്കാൻ സാധിച്ചത്. അതുകൊണ്ട് BJP അവിടെ ഡൽഹിയിലുള്ള BJPയുടെ ബേസൊക്കെ അവിടെ തന്നെ ഉണ്ട്, സ്വാധീനം ഉണ്ട്. പിന്നെ തെരഞ്ഞെടുപ്പിൽ ചെറിയ നേരിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നത് കൊണ്ട് മാത്രമാണ് ഈ അധികാര മാറ്റത്തിലേക്ക് എത്താത്തത്. അത് ഇപ്രാവശ്യം മറ്റെല്ലാ ഘടകങ്ങളും അനുകൂലമാണ്. ഈ ആം ആദ്മി പാർട്ടിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു വലിയൊരു സമരത്തിൻ്റെ പ്രോഡക്റ്റാണത്. ആ സമരത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിലൊരു സ്പേസ് ഉണ്ടായിരുന്നു അവർ പറയുന്ന മുദ്രാവാക്യങ്ങൾക്ക്. അതിൽ നിന്നൊരു മോചനം എന്നുള്ള നിലയ്ക്കാണ് ആം ആദ്മി പാർട്ടിയെ പലരും കണ്ടത്. പക്ഷേ ആം ആദ്മി പാർട്ടിയും വ്യത്യസ്തമല്ല എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ ഒരു 4-5 വർഷമാണ് ഈ കഴിഞ്ഞ കേജ്രിവാളിൻ്റെ ഭരണം.
ഈ മദ്യനയ അഴിമതിയും ഈ കെജ്രിവാളിനെതിരെ ഉന്നയിക്കുന്ന മറ്റ് ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം അത് BJPയും കോൺഗ്രസും ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ഇതെല്ലാം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഉള്ളതാണ് എന്നാണ് അരവിന്ദ് കെജ്രിവാളിൻ്റെയും ആം ആദ്മി പാർട്ടിയുടെയും ആരോപണം, അല്ലെങ്കിൽ അവരുടെ മറുപടി അതാണ്.
അല്ല, അങ്ങനെ അല്ലാതെ ഞങ്ങളൊക്കെ അഴിമതി നടത്തിയെന്ന് ആരും പറയാറില്ലല്ലോ. പിന്നെ അതൊക്കെ അന്വേഷണ വിധേയമാണ്, അത് തെളിയിക്കേണ്ടതാണ്. കോടതിയൊക്കെ ഇടപെട്ടതാണ്. എത്രയോ കാലം അദ്ദേഹത്തിന് ജാമ്യം പോലും നിഷേധിച്ച് ജയിലിൽ കിടന്നതാണ്. അതൊക്കെ നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളിൽ അതൊക്കെ ഇതെല്ലാം തിരിച്ചറിയാൻ കഴിയുന്ന ജനങ്ങളാണ്. ജനങ്ങളെ അത്ര നമ്മൾ അങ്ങനെ ഒരു അടിസ്ഥാനവുമില്ലെങ്കിൽ ഒരു നിയമവേദിയൊന്നും അങ്ങനെ ഒരു
സുപ്രീം കോടതി അദ്ദേഹത്തിൻ്റെ ജാമ്യമൊക്കെ നിഷേധിച്ചു.
അതെ അതെ അങ്ങനെയൊക്കെ വരണമെങ്കിൽ തീരെ അടിസ്ഥാനമില്ലാത്തതാണെന്ന് കരുതാൻ പറ്റുമോ?
അത്
ആരോപണം മാത്രമാണെങ്കിൽ
അല്ല, പ്രാഥമിക തെളിവുകൾ ഉണ്ട് എന്ന് തന്നെയാണ് സുപ്രീം കോടതിയും പറഞ്ഞിരിക്കുന്നത്.
അത് തന്നെ ഉള്ളൂ. അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതെല്ലാം വിലയിരുത്താൻ കഴിയുന്നവരാണ്. ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട നമ്മൾ. അവരിതെല്ലാം വിലയിരുത്താൻ കഴിയുന്നവരാണ്. മറ്റേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പോലെയാണ് ആം ആദ്മി എന്നല്ലല്ലോ ജനങ്ങൾ കരുതിയത്. ആം ആദ്മി പാർട്ടി ഇതെല്ലാം വ്യത്യസ്തമാണ്. അഴിമതിയെല്ലാം തൂത്തുവാരി കളയാൻ പാകത്തിന് ചൂലുമായി വരുന്നവരാണെന്നുള്ള ധാരണ ജനങ്ങൾക്കുണ്ടായിരുന്നു. ഇവരിൽ നിന്നും അത് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ ഉണ്ടാകുന്ന തിരിച്ചടി ഭയാനകമായിരിക്കും. അതാണ് അവരിപ്പോൾ നേരിടാൻ പോകുന്ന വലിയൊരു പ്രശ്നം.
അവർ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിൽ പരാജയപ്പെട്ടു എന്ന് തന്നെയാണ് അങ്ങയുടെ അഭിപ്രായം.
ഉറപ്പല്ലേ, ഉറപ്പല്ലേ. ഈ ഭരണകാലത്ത് അവരുടെ ചെയ്തികൾ കൊണ്ട് അത് ബോധ്യപ്പെടുത്തുന്ന കാര്യത്തിൽ അവർ പരാജയപ്പെട്ടു. പിന്നെ ആം ആദ്മി പാർട്ടികളുടെ അനൈക്യം. ആം ആദ്മി പാർട്ടി രൂപീകരിച്ചപ്പോൾ കേജ്രിവാളിൻ്റെ തോളൊപ്പം നിന്ന നേതാക്കന്മാരാരെങ്കിലും ഇപ്പോൾ ഉണ്ടോ കൂടെ? പലരും വിട്ടുപോയില്ലേ?
ഏതാണ്ട് മനീഷ് സിസോദിയ മാത്രമേ ഉള്ളൂ എന്ന് പറയാം.
അതെ, മറ്റുള്ളവരൊക്കെ എവിടെ? അപ്പോൾ അതെല്ലാം ഒരു ചുരുങ്ങിയ കാലം കൊണ്ടാണിത്. ഇപ്പോൾ കോൺഗ്രസ്സോ BJP ഒക്കെ ഒരു എന്തെങ്കിലും നിങ്ങൾ ഈ പറയുന്ന പോലെ ഒരു നേതാക്കൾ വിട്ടുപോയി അങ്ങനെ പ്രശ്നങ്ങൾ വർഷങ്ങൾ കൊണ്ടാണ്. ഇത് കേവലം കൈവിരലുണ്ടാവുന്ന വർഷങ്ങൾ കൊണ്ട് തന്നെ ശിഥിലമായി കഴിഞ്ഞൊരു പ്രസ്ഥാനത്തിനെ ഇനി ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുന്നൊരു ചോദ്യമുണ്ടല്ലോ.
തീർച്ചയായിട്ടും നമുക്കെന്തായാലും മറ്റന്നാൾ തെരഞ്ഞെടുപ്പ് ഫലം വരും. ഏതാണ്ട് ഈ സമയമാകുമ്പോൾ വ്യക്തമാകും. അതുവരെ കാത്തിരിക്കാം.
അതെ അതെ,
മണിക്കൂറുകളാണ് ബാക്കിയുള്ളത്. ആ ഡൽഹി തെരഞ്ഞെടുപ്പ് ഫലത്തിനായിട്ട് രാജ്യം മുഴുവനും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്താണ് സംഭവിക്കുക എന്ന് വലിയ ആകാംക്ഷയുണ്ട്.
തീർച്ചയായിട്ടും.
നമുക്കും ആ ആകാംക്ഷ നിലനിർത്തിക്കൊണ്ട് കാത്തിരിക്കാം. നന്ദി.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.